Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് എഗ് പാസ്ത വെജിറ്റബിൾ റെസിപ്പി. നമുക്ക് ഇന്ന് അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഒരു മൂന്ന് എഗ്ഗ്, ജിഞ്ചർ ചോപ്പ് ചെയ്തത്, കടുക്, കാശ്മീരി ചില്ലി ഒരു മൂന്ന് ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തത്, രണ്ട് ക്യാരറ്റ്, രണ്ട് ടൊമാറ്റോ, ഗ്രീൻ പീസ് ഇരുന്നൂറ് ഗ്രാം, ബീൻസ് കുറച്ച്, ക്യാപ്സിക്കം കുറച്ച്, പിന്നെ ഒരു നാല് സബോള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗാർലിക്ക് കട്ട് ചെയ്ത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. Kashmiri chilli, coriander powder, white pepper, turmeric, garam masala, പിന്നെ പ്രീമിയം പാസ്തയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിലേക്കായി ആദ്യം നമുക്ക് പാസ്തയൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസിലേക്ക് അഞ്ഞൂറ് എം എൽ വെള്ളം വെക്കുക. അതിനുശേഷം പാസ്ത നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പാസ്ത ഏതാണ്ട് ബോയിലായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചു മാറ്റാം. അപ്പം ഇതിലേക്കായി നമ്മൾ ആദ്യം ഒരു പാൻ വെച്ചു. അതിനുശേഷം നമ്മൾ പാനിലേക്ക് ഓയിൽ ആഡ് ചെയ്യുക. എണ്ണ ഏകദേശം നല്ല രീതിയിൽ ചൂടായതിനു ശേഷം പാനിലേക്ക് കടുക് ആഡ് ചെയ്യുക. ഇനി നമുക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ നമ്മൾ പാനിലേക്ക് ആഡ് ചെയ്തു. ഗാർലിക്ക് ആഡ് ചെയ്യുക. ഗാർലിക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇത് ഏകദേശം മൂത്ത് വരുമ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ പാനിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്യണം. ഒനിയൻ ഒന്ന് സോട്ടാകുന്നതിന് വേണ്ടി നമ്മൾ അല്പം സാൾട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലിയാണ് ആഡ് ചെയ്യുക. ക്യാരറ്റ് ചോപ്പ് ചെയ്ത്, ബീൻസ് ചോപ്പ് ചെയ്ത്, ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അല്പം ഓയിലും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ്. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ആഡ് ചെയ്യുക അതിനകത്തേക്ക്. ഗ്രീൻ പീസാണ് ബോയിൽ ചെയ്ത്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റിന് വേണ്ടി ഇത് മാറ്റി വെക്കാം. ഇനി മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള പൗഡറാണ്. ആദ്യമേ Kashmiri chilli half teaspoon add ചെയ്യണം. Coriander powder half teaspoon, white pepper, turmeric, garam masala. അല്പം കൂടി ഓയിൽ ആഡ് ചെയ്യുകയാണ്.
ഇതിനകത്ത് ബീറ്റ് ചെയ്തിരിക്കുന്ന എഗ്ഗ് ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അല്പം ഉപ്പ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി എടുത്തു വച്ചിരിക്കുന്ന പാസ്ത അത് നമുക്ക് ആഡ് ചെയ്യാം. അല്പം വൈറ്റ് പെപ്പറും കൂടെ നമ്മൾ ആഡ് ചെയ്യുകയാണ്. അല്പം മല്ലിയിലയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ എഗ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബോളിലേക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിഭവവുമായി കാണുന്നോളം വരെ signing off Jinu from Goodwill Pachakam.